Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഉണക്കിയെടുത്ത ചക്ക, അതുകൊണ്ട് ഇന്ന് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതൊന്ന് നല്ലോണം ഒന്ന് വെള്ളത്തിൽ കുറച്ച് നേരം കുതിരാനായിട്ടിടാം. ഇത് നല്ലോണം പൊതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ മഞ്ഞൾ ഇട്ടിട്ട് മഞ്ഞൾ ഉപ്പിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. സാധാരണ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്ന പോലെ ഇതിനധികം വേവേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മളത് നല്ലോണം ഉണക്കി വെച്ചത് കൊണ്ട് ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ റെഡിയാക്കി ഇതിലേക്ക് ചക്കയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും പറയും ഉണക്കിയത് ഉണ വെയിലിൻ്റെ ചുവ ഉണ്ടാവില്ലേന്ന്. പക്ഷേ ഇതിന് ആ ഒരു ചുവയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ്. ഞങ്ങൾ പല പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. ഇപ്പം ഈ വർഷം ഈ വർഷത്തെ അവസാനത്തെയാണ്, അല്ല കഴിഞ്ഞ വർഷത്തെ അവസാനത്തേതാണിത്. അപ്പം നമുക്കിനി ഇത് വറവിട്ടെടുക്കാം. അതിനായിട്ട് ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നേ ഉള്ളൂ. ഒന്നാമത് നമ്മൾ അടുപ്പത്തും കൂടിയാണ് വെക്കുന്നത്, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ കടുക് ഇവിടെ പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ചക്കക്ക് വരുന്നത്. കാരണം പച്ച ചക്കൻ്റെ അതേ ടേസ്റ്റായി വരുന്നത്. നമുക്ക് ഉണങ്ങിയത് ആ വെയിലിൻ്റെ ഒരു ടേസ്റ്റൊന്നും ഇതിനകത്ത് വരില്ല. കാരണം അടിപൊളിയാണ്. അപ്പം ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം നമ്മൾ കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ വറവിടൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിവിടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഈ ഒരു ടൈം കൊണ്ട് ഇതിനകത്ത് നമുക്ക് കൂട്ടാനായി നല്ല ടേസ്റ്റുള്ള മീൻകറി ഇവിടെ തയ്യാറാക്കിയെടുക്കാം. നല്ല വെള്ളം പോലെയുള്ള മീൻകറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഞാനിവിടെ കുഞ്ഞുമത്തി വെച്ചിട്ടാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, കറിവേപ്പില ഇതെല്ലാം നമുക്കിതിനകത്ത് വേണ്ട ഐറ്റംസാണ്. അപ്പം നമുക്ക് ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഉലുവ പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് നല്ലോണം മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതൊന്ന് നല്ലോണം വാടി വരുന്നുണ്ട്. ഞാൻ വാടി വന്ന ഒരു ടൈം കൊണ്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ഇത് ഇത് കഴിക്കാൻ. മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പം നമുക്ക് നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും ചേർത്ത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുടംപുളി ഇട്ടിട്ടാണ് ഞാൻ ഇന്നിവിടെ വെക്കാൻ പോണത്. അപ്പം നല്ലോണം ഒന്ന് മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കിനി ഇപ്പം മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരാണ്ട് ഈ ഒരു ടൈമിന്. അപ്പം നമുക്ക് ആ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മസാല ഒന്ന് ഗ്രേവി പോലെ ആവുന്ന പോലെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എല്ലാവരും മീൻകറിയൊക്കെ വെക്കണത് വേറെ വേറെ സ്റ്റൈലിലാണല്ലോ, വേറെ വേറെ രീതിയിലാണല്ലോ. അപ്പം ഓരോ ഭാഗത്തും ഓരോ രീതിയാണല്ലോ. ഞങ്ങളിവിടെ വെക്കുക ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇത് നല്ലോണം നല്ല ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിക്ക് അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് ആകെ മൂന്ന് മുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ മക്കളെല്ലാം ഉണ്ടായത് കൊണ്ട് കുറച്ച് എരിവ് കൂട്ടുള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്ത് കുടംപുളി ഒഴിച്ച് കൊടുത്ത് ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം പോലെ വെക്കുന്നത്. ചക്കയിലേക്കൊക്കെ നമുക്ക് നല്ലോണം കുറച്ച് നല്ല നീട്ടി വെക്കണമല്ലോ, അതുകൊണ്ടാണിപ്പോൾ അങ്ങനെ വെക്കണത് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇനി ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇപ്പം ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ മീൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. കുഞ്ഞി മത്തിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇന്നത്തെ ഈ ഒരു മീൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞുമത്തി ഇവിടെ ആഡ് ചെയ്ത് കൊടുത്ത് ഇനി കുറച്ച് അതിൻ്റെ മേലെ കൂടെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ മീൻ കറീൻ്റെ പണി ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. അപ്പം നല്ല ചൂടുള്ള കപ്പ ചക്കപ്പുഴുക്കും മീൻ കറിയും.